ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Vadakkanchery. Phone number nine seven double four double three double five nine two.
Vadakkanchery നഗരസഭ പതിനഞ്ചാം ഡിവിഷൻ ബ്ലോക്ക് വാർഡിലെ വികസന സദസ് നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ഉത്രാളിക്കാവ് ഗ്രൗണ്ടിൽ സ്ഥാപിച്ച മിനി മാസ്റ്റ് ലൈറ്റിന്റെ സ്വിച്ച് ഓൺ കർമ്മവും ചെയർമാൻ നിർവഹിച്ചു. വടക്കാഞ്ചേരി നഗരസഭ ഡിവിഷൻ പതിനഞ്ച് ബ്ലോക്ക് വാർഡിലെ വികസന സദസ് ഞായറാഴ്ച വൈകിട്ട് നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും പ്രധാനമായും നമ്മുടെ നാട്ടിലെ വീടില്ലാത്ത ആളുകൾ വീട് തുടങ്ങാൻ ആവശ്യമായിട്ടുള്ള പദ്ധതിയാണ് നഗരസഭ ആവിഷ്കരിച്ചത്. ഏകദേശം അതിലൊരു കണക്ക് എടുത്ത് പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഒരുന്നൂറ് വീടുകൾ, അതിൽ ആയിരത്തി എഴുന്നൂറ്റമ്പത് വീടുകൾ പൂർത്തീകരിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. കേരളത്തിലെ ആയിരത്തി അയ്യായിരത്തി അഞ്ച് ലക്ഷത്തിലധികം വീടുകൾ കൊടുത്തപ്പോൾ ഇന്നലെ അതിദരിദ്ര വിമുക്ത സംസ്ഥാനമായി മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചപ്പോൾ ലൈഫ് ഭവന നിർമ്മാണ പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നാല് ലക്ഷത്തി അറുപത്തി എട്ടായിരം വീടുകൾ പൂർത്തീകരിച്ചതിലാണ് നമുക്ക് ആയിരത്തി എഴുന്നൂറ്റി അമ്പത് വീടുകൾ പൂർത്തീകരിക്കാൻ വേണ്ടി കഴിഞ്ഞത്. അത് നഗരസഭകളിൽ കേരളത്തിലെ ഒന്നാം സ്ഥാനമാണ്. അങ്ങനെ ഒന്നാം സ്ഥാനത്തെത്താനും മനുഷ്യ ജീവിതത്തിലെ ഏറ്റവും പ്രധാനമായിട്ടുള്ള സ്വപ്നമാണ് സ്വന്തമായി വീട് എന്നുള്ളത്, അടച്ചുറപ്പുള്ള വീട് എന്നുള്ളത്. നമുക്കൊരു തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനത്തോളം വരുന്ന അർഹരായിട്ടുള്ള ആളുകളെ കണ്ടെത്തി പിടിക്കാൻ വേണ്ടി കഴിയുകയാണ്.
ഉത്രാളിക്കാവ് ഗ്രൗണ്ടിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ നഗരസഭാ ഫണ്ട് വിനിയോഗിച്ച് സ്ഥാപിച്ച മിനി മാസ്റ്റ് ലൈറ്റിന്റെ സ്വിച്ച് ഓൺ കർമ്മവും ഇതോടനുബന്ധിച്ച് ചെയർമാൻ നിർവഹിച്ചു. ഡിവിഷൻ കൗൺസിലർ കെ യു പ്രദീപ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഡിവിഷന്റെ വികസന രേഖ ഡിവിഷനിലെ മുതിർന്ന ആളുകളായ ഗോപാലേട്ടനും സെയ്താലിക്കയും കൂടി പ്രകാശനം ചെയ്തു. ചലച്ചിത്ര രംഗത്ത് കാൽ നൂറ്റാണ്ട് പിന്നിട്ട വേണു മച്ചാട്, കമ്പ്യൂട്ടർ സയൻസിൽ പി എച്ച് ഡി നേടിയ ഡോക്ടർ സജയ്, ശിശുരോഗ വിദഗ്ധ ഡോക്ടർ സിനീഷ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും എം എ സംസ്കൃതത്തിൽ സെക്കൻഡ് റാങ്ക് നേടിയ മാളവിക എന്നിവരെയും ഡിവിഷനകത്തെ കുടുംബശ്രീ ഭരണസമിതി അംഗങ്ങൾ, ആശാ അംഗനവാടി ജീവനക്കാർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, ഹരിതകർമ്മസേന അംഗങ്ങൾ തുടങ്ങിയവരെയും വികസന സമിതി ആദരിച്ചു. യോഗത്തിൽ വികസന സമിതി കൺവീനർ വി ആർ ദിനേശ് കുമാർ, സതീഷ് കുമാർ എന്നിവരും പങ്കെടുത്ത് സംസാരിച്ചു.
You are watching V C V News.